വിഷമം വരുമ്പോ എന്താ ചെയ്യാ?
രണ്ടെണ്ണം അടിക്കും, പിന്നെ അല്ലാണ്ട് ആ എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ ഉള്ളത് പറയും.
ഒറ്റ മൈൻഡ്. ഇത് വൈറലാ.
വർക്ക് ചെയ്ത് ടയേർഡാകുമ്പോൾ രണ്ടെണ്ണം അടിച്ചില്ലേ പിന്നെ എന്ത് കോപ്പ. അങ്ങനെ വന്ന് അഭിനയിച്ച പടമാണ് തസ്കര വീരൻ.
ഫസ്റ്റ് പടം അങ്ങനെയാണ്.
ഫസ്റ്റ് first shot with Mammukka.
ഇപ്പൊ ഓ, അതൊരു ഭാഗ്യമാണല്ലേ.
തീർച്ചയായിട്ടും.
എനിക്ക് തോന്നിയത് ഭയങ്കര സ്നേഹമാണ് ചേട്ടനോട്.
ഏഹ് എൻ്റെ അടുത്ത് ആ നീയേ ഒരു ഒളി ക്യാമറ എൻ്റെ വീട്ടിൽ വന്നിരിക്കും, എന്നെ കുടിച്ചേർത്ത് കൂമ്പിടിക്കുന്നത് നീ എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്?
ആ, എനിക്ക് തോന്നിയത്.
ഇവിടെ സ്വർഗമൊന്നുമില്ല, സ്വർഗം ഭൂമിയിലായിരുന്നു, അവിടെ എല്ലാം ഞാൻ തന്നു, അത് നീ ആസ്വദിക്കാണ്ട് ഇവിടെ സ്വർഗം അന്വേഷിച്ച് വന്നിരിക്കുന്നു.
ആ
മമ്മൂക്കരോട് അഭിനയിച്ചു.
ആ
ആ ഇൻ്റർവ്യൂ ഒരു ഇരിപ്പുണ്ട്, അത് നന്നായിട്ട് പരിചയമായിരിക്കും, എനിക്ക് മനസ്സിലായി.
ആ
മമ്മൂക്ക സാധാരണ അങ്ങനെ അടുപ്പിക്കില്ലായിരിക്കും. കാശുണ്ടെങ്കിൽ എല്ലാം ഉണ്ട്, ഇല്ലെങ്കിൽ ഒരു കോപ്പുമില്ല. അതാണ്, that's A fact.
ഇത് ഇത് സ്റ്റാറ്റസ് ആയിട്ടൊക്കെ പോകട്ടോ.
ആ എനിക്ക് കുഴപ്പമൊന്നുമില്ല. എൻ്റെ ചില ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ മരണം, പിന്നെ നമ്മൾ സ്നേഹിക്കുന്നവർ നമ്മൾ തള്ളി പറയുമ്പോൾ,
യെസ്.
ഏ പിന്നെ എന്താ പറയുക, നമ്മൾ ഒരുപാട് സഹായിച്ച ആൾക്കാർ നമുക്കൊരാവശ്യം വരുമ്പം മൈൻഡ് ചെയ്യാതിരിക്കുമ്പോൾ,
ആ ഉണ്ടാവൂലേ? അതെ.
സുഹൃത്തുക്കളൊക്കെ തന്നെ അതുപോട്ടെ, കാശിന് ആവശ്യം വരുമ്പോൾ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ വേണ്ടി എന്നെ നടന്നാ എന്നെ പീഡിപ്പിച്ചു, ഇവരെ അങ്ങോട്ട് കയറി കൊടുക്കുന്നതാണ്.
യെസ്. ആ യെസ്.
ഇപ്പോൾ ഷൈൻ്റെ കേസ് വന്നു, എന്താ പ്രൂഫ്?
അതിപ്പോ നടന്നുകൊണ്ടിരിക്കുക.
ഇപ്പം അല്ല, മുമ്മൂര് കേസ് വന്നിട്ടുണ്ട്, കൊക്കൈൻ.
ആ പണ്ട്.
ഇപ്പം മമ്മൂക്ക ലാലേട്ടനായാലും ലാലേട്ടൻ്റെ ബർത്ത്ഡേക്ക് ഒരു വിഷ്, ലാല മമ്മൂക്കയുടെ ബർത്ത്ഡേ, ആ പിന്നെ സുരേഷ് ഏട്ടനാണ്.
ആ ആ
പിന്നെ ഇലക്ഷൻ്റെ തലേ ദിവസം ഞാൻ വിളിച്ചു, അപ്പോൾ എടുത്തില്ല. എനിക്ക് മെസ്സേജ് ഇടാ, ഞാൻ ഇന്ന് മൗന വ്രതമാടാ.
ആ ലോകമെമ്പാടുമുള്ള പോപ്പിറ്റ്സിന്റെ എല്ലാ മലയാളി പ്രേക്ഷകർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം പോപ്പിറ്റ്സിലേക്ക്. അപ്പൊ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു പ്രാങ്കോ ഇല്ലെങ്കിൽ ഒരാളെ വിളിച്ച് പറ്റിക്കലോ ഒന്നുമല്ല. മലയാള സിനിമയിലെ സുന്ദരനായ വില്ലനെ ഞാനൊന്ന് ഇന്റർവ്യൂ ചെയ്യാനായിട്ട് പോവുകയാണ്. കിരൺ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എങ്ങനെ പോകുന്നു ജീവിതം?
ജീവിതം എല്ലാവരെയും പോലെ.
അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ഹാപ്പിയാണ്?
ആ ഈ ലോകത്ത് ആരെങ്കിലും ഹാപ്പി ഉണ്ടോ?
അല്ല, ഒരിക്കലും ഇല്ല.
ഇനി എത്ര കോടിയുണ്ടെന്ന് പറഞ്ഞാലും അവരാരും ഹാപ്പി അല്ല.
അതെ അതെ.
ഏ അപ്പം അത് എന്താ രണ്ട് ഭാഗമായിട്ട് അങ്ങ് പോവും, ഹാപ്പിയും സാഡും.
യെസ്. ഒരു സമയത്തെ സുന്ദരനായ ഒരു വില്ലനായിരുന്നു മലയാള സിനിമയിലെ അടിപൊളി, അതായത് എല്ലാവരും ഒരുപാട് ഇഷ്ടപ്പെട്ട, എന്താ പെണ്ണുങ്ങളൊക്കെ ആണെങ്കിൽ ഏറ്റവും കൂടുതൽ നോക്കുന്ന ഒരാളായിരുന്നു ചേട്ടൻ. പക്ഷെ അതിനുശേഷം ചേട്ടനെ ഒരുപാട് സിനിമ നമ്മൾ കണ്ടിട്ടില്ല. എന്തുകൊണ്ടാണ്?
ഇപ്പം ഞാൻ സുന്ദരനല്ലേ?
ഉറപ്പായിട്ട് സുന്ദരനാണ്.
എൻ്റെ ഇരുപതോളം സിനിമ ഇറങ്ങാനുണ്ട്.
ആ ഓ
അത് കൊറോണ സമയത്ത് നിന്ന് പോയതാണ്, അതുകൊണ്ട് ബ്രേക്ക്.
ആ
ഇപ്പം ഇപ്പം ഞാൻ ഇടയ്ക്ക് സീരിയലിൽ പെട്ടുപോയി.
സീരിയലാ പെട്ടുപോയി.
ആ അത് പെട്ടുപോയി, ആ പെട്ടുപോയി. അങ്ങനെ മൂന്നാല് പടം പോയി.
ആ
ഇപ്പം I am coming back.
coming back, ഒരു തിരിച്ചു വരവ് നടത്താൻ പോവാ.
ഉറപ്പല്ലേ?
ഒറ്റ mind.
I won't give up.
Yes, ഉറപ്പായിട്ടും. ഇപ്പം ഇപ്പം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ മലയാള സിനിമയിലെ ലഹരിയാണ്. മലയാള സിനിമയിലെ ലഹരിയാണ് ഏറ്റവും കൂടുതൽ ഇപ്പം ചർച്ച ചെയ്യുന്ന വിഷയം. അതിനെ പറ്റിയിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ ചേട്ടൻ?
ഞാൻ ചോദിക്കുന്ന ഒരു എനിക്ക് ഒറ്റ ക്വസ്റ്റ്യൻ ഉള്ളൂ, അത് താങ്കളോട് ചോദിക്കാനുള്ള ക്വസ്റ്റ്യനാണ്.
എൻ്റെ അടുത്ത്
താങ്കൾക്ക് ഇപ്പോൾ എത്ര വയസ്സ്?
എനിക്കിപ്പോൾ ഇരുപത്തി
ആ സം ആ okay, what ever it is.
നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഏതായാലും മദ്യമായാലും ശരി, കഞ്ചാവായാലും എം ഡി എം എ ആയാലും ഏത് ലഹരിയും ഉപയോഗിക്കാത്ത ആൾക്കാർ കുറവാണ്.
ഉം.
അപ്പോൾ പെണ്ണുങ്ങൾ നന്നായി ഉപയോഗിക്കുന്നുണ്ട്.
ഉം.
പക്ഷേ ഈ സിനിമാക്കാരെ കാര്യം വരുമ്പോൾ മാത്രമല്ല, അത് മാത്രം അതിൻ്റെ പുറകെ പോകും സിനിമ.
അതെ.
അത് ഏത് വിഷയത്തിലായാലും, ഇപ്പം മദ്യമായാലും മധുരാക്ഷിയായാലും സിനിമാക്കാരും രാഷ്ട്രീയക്കാരും അതിലെന്തെങ്കിലും പുറത്ത് വന്നാൽ ചാനലുകാർ മൊത്തം അതിൻ്റെ പുറകെ പോകും.
ആ ആ അതെ, എല്ലാരും യൂസ് ആ
ഏഹ് എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷെ നമ്മൾ ഇതൊക്കെ ഉപയോഗിച്ചിട്ട് വേറെ ആൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കരുത്.
അതെ.
ഏഹ് നമ്മൾ പോയി പെണ്ണെ റേപ്പ് ചെയ്യാനോ അതർവൈസ് എന്താ പറയുക പബ്ലിക് ന്യൂസസ് ഉണ്ടാക്കാനോ അങ്ങനെ ചെയ്താൽ അത് തെണ്ടിത്തനാന്ന് പറയും.
ആ ആ തെറ്റാണ്. അതെ.
അതർവൈസ് അവരെ സ്വന്തം പൈസയ്ക്ക് അവർ അവർക്ക് അവരെ ഇഷ്ടങ്ങൾ ചെയ്യുന്നു. എല്ലാ ലഹരിയാണ്. എനിക്ക് സിനിമയിലെ ലഹരിയാണ്. ഞാൻ അത്യാവശ്യം മദ്യപിക്കുന്ന ആളാണ്, സിഗരറ്റും വലിക്കും. എനിക്ക് പറയുന്നതിന് ഒരു ബുദ്ധിമുട്ടില്ല. ഏഹ് അത് എന്താ പറയുക, ഓരോരുത്തരുടെ ഇഷ്ടമാണ്.
ആ ഒരു എൻജോയ്മെന്റ് വേണം ജീവിതത്തിൽ അല്ലേ?
പിന്നെ നമ്മൾ ഇത്രയും വർക്ക് ചെയ്ത് ടയേർഡാകുമ്പോൾ രണ്ടെണ്ണം അടിച്ചില്ലേ പിന്നെ എന്ത് കോപ്പാ. ഏഹ് അപ്പം നമ്മൾ എന്താ പറയുക, ചത്ത് പണ്ടാരടങ്ങി മേളിൽ പോകുമ്പം ദൈവം ചോദിക്കും, ഏ നീ എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്?
ആ ആ
ഇവിടെ സ്വർഗമൊന്നുമില്ല, സ്വർഗ ഭൂമിയിലായിരുന്നു, അവിടെ എല്ലാം ഞാൻ തന്നു, അത് നീ ആസ്വദിക്കാണ്ട് ഇവിടെ സ്വർഗം അന്വേഷിച്ച് വന്നിരിക്കുന്നു, ഇവിടെ ഒരു കുഴപ്പമില്ല, പോടാ പുല്ലേന്ന് തന്നെ പറയും.
ആ ആ ആ
ആ ആ
ഉറപ്പായിട്ട്. അപ്പം ആ, ചേട്ടാ ഇത്രയും ഓ
പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഇപ്പം ഇടയ്ക്ക് ഈ ലഹരി സംഭവം വന്നു, അതിന് തൊട്ട് മുമ്പ് മറ്റേ ഹേമ കമ്മീഷൻ, പീഡന കേസ്, ഇവരെയൊന്നും ഒരാളും അറിയുന്ന ആൾക്കാരല്ല.
അതെ. ഓയ്യോ ഹേമ കമ്മിറ്റി, യെസ്. ആ
പക്ഷെ എനിക്കറിയാം, എൻ്റെ കൂടെ ജൂനിയർ ആർട്ടിസ്റ്റൊക്കെ പല പടങ്ങളും ഞാൻ അവിടെ കണ്ടിട്ടുണ്ട്.
ആ
ഏ ഇവർക്ക് എന്താ പറയുക, കാശിന് ആവശ്യം വരുമ്പോൾ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ വേണ്ടി എന്നെ നടനാ എന്നെ പീഡിപ്പിച്ചു, ഇവരെ അങ്ങോട്ട് കയറി കൊടുക്കുന്നതാണ്.
യെസ്. ആ
എന്നിട്ട് കാര്യം കഴിഞ്ഞ് അപ്പോൾ അടുത്ത പടത്തിൽ അവർ ആരും സജസ്റ്റ് ചെയ്തില്ലെങ്കിൽ, അവരെ പേര് പറഞ്ഞൊന്ന് ചാൻസ് കൊടുത്തില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇവർ ചോദിക്കുമ്പോൾ പൈസ കൊടുത്തില്ലെങ്കിൽ, അങ്ങനെയൊക്കെയാണ് ഈ പ്രശ്നം വന്നത്.
ആ ആ യെസ്.
ഇപ്പോൾ എവിടെ പോയി ഹേമ കമ്മീഷൻ?
ആ ഒരു വിവരവും ഇല്ല.
ഒരു വിവരമില്ല. ഇപ്പോൾ ഷൈൻ്റെ കേസ് വന്നു, എന്താ പ്രൂഫ്?
യെസ്. അതിപ്പോ നട നടന്നുകൊണ്ടിരിക്കുക.
ഇപ്പോൾ അല്ല, മുമ്മൂര് കേസ് വന്നിട്ടുണ്ട്, കൊക്കൈൻ ഏ പിടിച്ചകത്തിട്ട് കുറച്ച് കാലം അകത്ത് കിടന്നു, അവ ഇറങ്ങിപ്പോന്നു, തെളിവില്ല.
ആ പണ്ട് ആ പണ്ട് ഒരുപാട് പേര് പക്ഷേ ഈ ഷൈൻ ടോം ചാക്കോനെ വിമർശിക്കുന്നുണ്ട് ഇപ്പോ.
അത് അവൻ അവൻ്റെ ക്യാരക്ടർ ഉണ്ട്, ഓരോരുത്തർ വേറെ ക്യാരക്ടർ.
അതെ.
പക്ഷെ അവൻ അവൻ്റെ സിനിമ കണ്ടിട്ടുണ്ടോ?
ആ ഉഗ്ര ആർട്ടിസ്റ്റാ.
അവൻ കറക്റ്റ് ചെയ്യുന്നുണ്ട്. രണ്ടെണ്ണം അടിച്ചോട്ടെ, അല്ലെങ്കിൽ കഞ്ചാവ് വലിച്ചോട്ടെ, അവൻ്റെ ജോലി അവൻ ക്ലിയറാ ചെയ്യുക.
അതെ.
ഇൻ ഫ്രണ്ട് ഓഫ് ക്യാമറ എന്താ ക്യാരക്ടർ. ഏ ഇപ്പം എന്താ അടുത്ത കുറച്ച് കാലം മുമ്പ് ഞാൻ ഇൻ്റർവ്യൂ ഉണ്ട്, ഏത് പടമെന്ന് ഓർക്കുന്നില്ല, മമ്മൂക്കരോട് അഭിനയിച്ചു.
ആ ആ
ആ ഇൻ്റർവ്യൂ ഒരു ഇരിപ്പുണ്ട്, നന്നായിട്ട് വലിച്ചിട്ട് എനിക്ക് മനസ്സിലായി.
ആ
മമ്മൂക്ക സാധാരണ അങ്ങനെ അടുപ്പിക്കില്ലായിരിക്കും.
അതെ,
അവൻ നല്ലൊരു ആർട്ടിസ്റ്റാണ്. കലാകാരന്മാർക്ക് ലഹരി, അത് ഏത് ലഹരി ആയാലും ആ ഉണ്ടാവും.
ഉണ്ടാവും.
അതിപ്പോൾ കാലമല്ല, പണ്ട് കാലം മുതലേ അങ്ങനെയാണ്.
ഇപ്പൊ ഏറ്റവും കൂടുതൽ ആളുകൾ ചർച്ച ചെയ്യുന്നത് മലയാള സിനിമയ്ക്ക് ഏറ്റവും ദോഷം ദോഷമാണെന്ന് പറയുന്നത് ഈ ഷൈൻ ടോം ചാക്കോ, ശ്രീനാഥ് ഭാസി, ഷൈനികത്തിനെയൊക്കെയാണ്. അതിലെന്തെങ്കിലുമൊക്കെ ഇതുണ്ടോ അവര്?
ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞതിന് എൻ്റെ മറുപടി. കാരണം വേറെ ഒന്നുമല്ല, എന്താ പറയുക, അവർ ലഹരി ഉപയോഗിച്ചിട്ടേ എനിക്കറിയുന്ന ഒരുപാട്, ഞാനിപ്പോൾ പത്ത് നൂറ്റി മുപ്പത് പടം കഴിഞ്ഞു, ഇരുപത് വർഷം സിനിമ ഇൻഡസ്ട്രിയിൽ.
ആ ആ
അതിന് മുമ്പ് എട്ട് വർഷം ബാംഗ്ലൂർ ദുബായിലെ മോഡലിങ്.
ആ
എല്ലാവരും ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാരായിരുന്നു.
അതെ
പക്ഷെ ആ ജോലി പക്കയാണ്. അവർ കാരണം ഒരു ഷൂട്ടിംഗ് നിന്ന് പോവുകയോ ഒന്നും സംഭവിച്ചിട്ടില്ല.
അതെ
അങ്ങനെ നിന്ന് നിന്ന് പോയ ആൾക്കാരെ എനിക്കറിയാം.
ആ
ചിലവർ രാവിലെ പതിനൊന്ന് മണിക്ക് ഷൂട്ടിങ് നിർത്തി ആ പാക്കപ്പ് പറഞ്ഞ ആൾക്കാർ ചിലവരാട്ടെ, എല്ലാവരും അല്ല.
ആ
സോ
ഇത്ര നാളത്തെ ഒരു ജീവിതത്തിൽ നിന്ന് എന്താണ് ചേട്ടൻ പഠിച്ചത്?
കാശുണ്ടെങ്കിൽ എല്ലാം ഉണ്ട്, ഇല്ലെങ്കിൽ ഒരു കോപ്പുമില്ല. അതാണ്, that's A ഫാക്ട്.
ഇത് ഇത് സ്റ്റാറ്റസ് ആയിട്ടൊക്കെ പോകട്ടോ.
ആ എനിക്ക് കുഴപ്പമൊന്നുമില്ല.
പൈസ ഉണ്ടാക്കണം, പൈസ ഉണ്ടെങ്കിലേ.
Money always matters.
Yes.
കാരണം പണ്ട് അങ്ങനെയൊന്നുമല്ലായിരുന്നു. പക്ഷേ ഇക്കാലത്ത് പൈസ തന്നെ വേണം.
അതെ,
അത് എങ്ങനെ ഉണ്ടാക്കിയെന്ന് പോലും ഒരു മനുഷ്യൻ ചോദിക്കില്ല, അന്വേഷിക്കത്തുമില്ല.
ഉണ്ടെങ്കിൽ
പണം ഉണ്ടെങ്കിൽ എല്ലാ തെണ്ടികളും പുറകെ ഉണ്ടാവും.
ദുൽഖർ സൽമാൻ പറയുന്ന പോലെ
ആ ആരും ഇല്ല, അല്ലെങ്കിൽ ഒരു പട്ടി ഉണ്ടാവില്ല.
ആരും ഉണ്ടാവില്ല.
ആ കാശില്ലെങ്കിൽ.
റെസ്പെക്ട് വേണമെങ്കിൽ പൈസ ഉണ്ടാവണം.
റെസ്പെക്റ്റ് അല്ല, റെസ്പെക്റ്റ് മാത്രമല്ല, എല്ലാം മീൻസ് നമ്മുടെ കൂടെ ആളുണ്ടാവും എന്തിനും.
ആ അതെ, ഉറപ്പായി.
മറ്റേത് ആരും ഉണ്ടാവില്ല.
ചേട്ടൻ ചേട്ടന് ഇപ്പം എന്താ പറയാ, ഇത്ര നേരം നമ്മൾ സംസാരിച്ചു, അപ്പൊ എനിക്ക് മനസ്സിലായത് ചേട്ടൻ നല്ലപോലെ സംസാരിക്കുന്ന ഒരാളാണ്. ചേട്ടൻ എന്തെങ്കിലും കഥയോ അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടോ?
കഥ എൻ്റെ ജീവിത കഥയാണ്, അത് ഒരു സിനിമയിൽ നിൽക്കുന്ന കഥയല്ല.
അങ്ങനല്ല,
ഒരു എന്താ പറയുക, മെഗാ സീരിയലിടം തീരില്ല ആ കഥ. എന്താ പറയുക, സെൻസർ ചെയ്തും സീനൊന്നും ഉണ്ടാവില്ല, എല്ലാം വെട്ടിക്കളയേണ്ടി വരും. ആ
ഏറ്റവും കൂടുതൽ വിഷമിച്ച് പോയൊരു സിറ്റുവേഷൻ എപ്പോഴാണ്?
അത് ഒരുപാടുണ്ട്. അതൊരു മനുഷ്യൻ്റെ പല
ഏറ്റവും കൂടുതൽ ആ സിറ്റുവേഷൻ, അവസ്ഥ പറയണ്ട, എന്നാലും.
അല്ലല്ല, അത് എൻ്റെ ചില ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ മരണം, പിന്നെ നമ്മൾ സ്നേഹിക്കുന്നവർ നമ്മൾ തള്ളി പറയുമ്പോൾ, ഏ പിന്നെ എന്താ പറയുക, നമ്മൾ ഒരുപാട് സഹായിച്ച ആൾക്കാർ നമുക്കൊരാവശ്യം വരുമ്പം മൈൻഡ് ചെയ്യാതിരിക്കുമ്പോൾ,
ആ ഉണ്ടാവൂല. അതെ,
സുഹൃത്തുക്കളൊക്കെ തന്നെ. അതുപോട്ടെ, അത് ഫ്രണ്ട്ഷിപ്പ് എന്നൊരു സാധനം പഴയ പോലെ ഇല്ല എന്നാണ് സത്യം.
ഫ്രണ്ട്ഷിപ്പിനെ പറ്റി എന്താ പറയുക?
It's A fact.
അതെ,
ഏഹ് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ കുഞ്ഞുമാ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ തിക് ഫ്രണ്ട്സ്. പക്ഷേ എനിക്കിപ്പോഴും ഞാൻ സ്കൂളിൽ പഠിച്ച ഫ്രണ്ട്സുമായിട്ട് എനിക്ക് കോണ്ടാക്ട്സ് ഉണ്ട് ഉണ്ട് ഞങ്ങൾ ഇടയ്ക്ക് സംസാരിക്കാറുണ്ട്, മീൻസ് വാട്സപ്പ് ചാറ്റ് ചെയ്യാറുണ്ട്.
ഉണ്ട്.
ഇപ്പം ആത്മാർത്ഥമൊന്നുമില്ല.
ആ
അളിയാ സുഖം തന്നെയല്ലേ, hi bye, that's it.
ഹായ് ബൈ റിലേഷനാണ്. എന്താ പറയാ, ഇപ്പൊ ഒരുപാട് വർഷമായിട്ട് ചേട്ടൻ സിനിമയിലുണ്ട്. ഇരുപത് വർഷം എൻ്റെ അടുത്ത് പറഞ്ഞു, ഇരുപത് വർഷമായിട്ട് ഇപ്പോൾ സിനിമയിലുള്ള ഒരാളാണ്. അപ്പം ഈ ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്നിട്ട് എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ? അതിൻ്റെ ദോഷം ഇല്ലെങ്കിൽ അതിൻ്റെ ഗുണം? പല ആളുകളും പറയും ഒരാൾ വളർന്നു വരാൻ വേറെ ആളെ സമ്മതിക്കത്തില്ല എന്ന് പല ആളുകളും പറയും. അതൊക്കെ ജെന്യൂൻ ആണോ?
അത് സിനിമയിൽ മാത്രമല്ല, രാഷ്ട്രീയത്തിലുമുണ്ട്.
ആ അതെ. ആ പിന്നെ
ഇപ്പം ഏത് എന്താ കമ്പനി ആയാലും ഇപ്പം നമ്മൾ കൂടെ ഒരാൾ കയറിപ്പോകുന്ന കാണുമ്പോൾ ഒരു അസൂയ, അത് മനുഷ്യ സഹജമാണ്, അതിനെ ഒന്നും പറയാൻ പറ്റില്ല.
ഫീൽഡിലല്ലേ. ആ ആ അതെ, ഒന്നും പറയാൻ പറ്റില്ല.
അത് സിനിമയെ മാത്രമല്ല, നീ ആ സിനിമയെ മാത്രം കയറി പിടിക്കണ്ട കേട്ടാ. പിന്നെ സിനിമയിൽ സൗഹൃദങ്ങൾ,
യെസ്.
സിനിമയിൽ ഡയലോഗുണ്ട്, എല്ലാവരും അല്ല കേട്ടോ, ചില ആൾക്കാർ അപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുക, എല്ലാവരും അല്ല ഞാൻ ഉദ്ദേശിച്ചത്, ചില ആൾക്കാർ കാര്യം കാണാൻ വേണ്ടി അവന്മാരെന്തും ചെയ്യും.
ആ ചില ആളുകൾ. യെസ്. ആ
ഒരു കാര്യം കഴിഞ്ഞാൽ അതാണായാലും പെണ്ണായാലും.
ഇട്ടിട്ട് മലയാള സിനിമയിലെ ചേട്ടൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താരാണ്?
ഉണ്ടായിരുന്നു, ഇപ്പം ആരുമില്ല.
എന്നാലും അതെന്ത് പറ്റി?
ഇല്ല, ഇപ്പം ആരുമില്ല. ഇവിടെ കാരണങ്ങളുണ്ട്.
എന്നാലും നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ബാലചേട്ടനായിട്ട് നല്ല ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞു.
ബാലൊക്കെ ഫ്രണ്ട് തന്നെ ഞാൻ രണ്ട് ദിവസം വിളിച്ചേ ഉള്ളൂ.
ആ
ഇവിടെ ഉണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ഞാൻ എന്താ പറയുക, എനിക്ക് എൻ്റെ തിരക്കുണ്ടാവും, അവർക്ക് അവരെ തിരക്കുണ്ടാവും. അതുകൊണ്ട് ഞാനിപ്പോൾ എൻ്റെ എൻ്റെ ഫോണിൽ ഇല്ലാത്ത നമ്പേഴ്സൊന്നുമില്ല. എല്ലാ ഒരുവിധ ആർട്ടിസ്റ്റുകളാണ്, മെയിൻ ആർട്ടിസ്റ്റ് നമ്പറൊക്കെ ഉണ്ട്.
അതെ. ആ
ഞാനൊരു മനുഷ്യനെ വിളിക്കാറില്ല. ഇപ്പം മമ്മൂക്ക ലാലേട്ടനായാലും ലാലേട്ടന് ബർത്ത്ഡേക്ക് ഒരു വിഷ്, മമ്മൂക്കയ്ക്ക് പെരുന്നാളിനൊരു വിഷ്, പുള്ളിയുടെ ബർത്ത്ഡേക്ക് സെപ്റ്റംബർ നല്ല ഓർമ്മയുണ്ട് ലാല മമ്മൂക്കയുടെ ബർത്ത്ഡേ.
യെസ്. ആ
ആ പിന്നെ സുരേഷ് ഏട്ടനാണ്.
ആ
സുരേഷ് ഏട്ടനെ ഞാൻ ലാസ്റ്റ് വിളിച്ചത് എൻ്റെ ഒരു പടത്തിൻ്റെ ഒരു പ്രൊമോഷൻ്റെ ഒരു വീഡിയോ ഒന്ന് പുള്ളിയുടെ പേജിലൊന്ന് ഇടാൻ പറ്റുമെന്ന് ചോദിച്ചു.
പേജ് ചെയ്ത്. ആ
പുള്ളി പുള്ളിയുടെ പേജ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളെ നമ്പർ തന്നു.
ആ
കൊച്ചി തന്നെ ഉള്ളൊരു അഡ്വക്കേറ്റ് നമ്പർ.
ആ
സുരേഷിനെ വിളിച്ച് പറഞ്ഞു, ഞാൻ വിളിച്ച് പറഞ്ഞോളാടാ, നീ വിളിച്ച് പുറത്താൽ മതി. അങ്ങനെ പുള്ളി അത് പുള്ളിയുടെ പേജിലിട്ടു. അത് ലാസ്റ്റ് വിളിച്ചത്. പിന്നെ ഇലക്ഷൻ്റെ തലേ ദിവസം എന്താ ഞാൻ വിളിച്ചു, അപ്പോൾ എടുത്തില്ല.
ആ
എനിക്ക് മെസ്സേജ് ഇടാ, ഞാൻ ഇന്ന് മൗന വ്രതമാടാ, ഞാൻ അത് കഴിഞ്ഞിട്ട് വിളിക്കാം.
ആ ആ
അതാണ് ലാസ്റ്റ് മെസ്സേജ് ഞാൻ അയച്ചത്. ഞാൻ പിന്നെ പിന്നെ ഇപ്പോൾ പുള്ളി മന്ത്രിയാണ്, ഇപ്പം സിനിമയെല്ലാം കൂടെ പോട്ടെ.
ലാസ്റ്റ് ആയിട്ട് അയച്ചത്.
ഞാൻ ഇപ്പോൾ എന്നെ ലാസ്റ്റ് അമ്മയുടെ മീറ്റിംഗ് വെച്ച് കണ്ടപ്പോൾ അപ്പം ഞാൻ പുള്ളിയെ പോലെ താടി നിറച്ച താടി വളർത്തിയിട്ടുണ്ടായിരുന്നു.
ആ യെസ്.
എന്നുവെച്ച് എന്താ നിൻ്റെ ഉദ്ദേശം? ഞാൻ പറഞ്ഞു ഇത് തന്നെ എല്ലാവരും ചോദിക്കുന്നത്, സുരേഷ് ഗോപിക്ക് പഠിക്കുകയാണോ എന്ന്. പുള്ളി ചോദിച്ചതിനകത്ത്.
അയ്യോ.
കാരണം ഞങ്ങൾ ഇരുപത് വർഷമുള്ള പരിചയമാണ്. എൻ്റെ രണ്ടാമത്തെ പടം ടൈഗർ, അതുപോലെ പരിചയം.
ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ എന്താ പറയാ വിഷമിക്കുന്ന വിഷമിക്കുമ്പോ വിഷമം വരുമ്പോ എന്താ ചെയ്യാ?
രണ്ടെണ്ണം അടിക്കും, പിന്നെ അല്ലാണ്ട് ആ എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ ഉള്ളത് പറയും.
ഒറ്റ മൈൻഡ്. ഇത് ഇത് വയറില്ല.
ഏഹ് ഭാര്യയുടെ അടി ഉണ്ടാക്കിയാൽ പടം അടിക്കും. ഏഹ് അപ്പോൾ നമ്മൾ മൈൻഡ് ചെയ്യാൻ പോകില്ല, അവിടെ ചലിച്ചോട്ടെ വിചാരിക്കും.
വൈഫിനെ പറ്റി ഇല്ലേ കുടുംബത്തിനെ പറ്റി എന്താ പറയാനുള്ളത്?
എനിക്ക് ഒരേ ഒരു ഭാര്യ ലീഗലായിട്ടുള്ളൂ, അല്ല ലീഗലായിട്ട് ഒരെണ്ണേ ഉള്ളൂ. പിന്നെ വൈഫ് ടീച്ചറാണ്, ദീപ എന്ന പേര്.
ആ
എൻ്റെ രണ്ട് മക്കൾ, മോള് പ്ലസ് ടുവിന് പഠിക്കുന്നു, ഹൃതിക പേര്.
ആ
മോൻ സെവൻത്തിലേക്കാവുന്നു, ധ്രുവരാജ്.
ആ ദീപ ടീച്ചറിനെ ഞാൻ ഇപ്പൊ സംസാരിച്ചായിരുന്നു നേരത്തെ.
ആ
അപ്പം എനിക്ക് തോന്നിയത് ഭയങ്കര സ്നേഹമാണ് ചേട്ടൻ്റെ അടുത്ത്.
ഏ എൻ്റെ അടുത്ത് ആ നീയേ ഒരു ഒളി ക്യാമറയായിട്ട് വീട്ടിൽ വന്നിരിക്കും, എന്നെ കുടിച്ചേർത്ത് കൂമ്പിടിക്കുന്നത് ഏ അവിടെ കാണാം.
ആ എനിക്ക് തോന്നിയത്.
വാ.
ചേട്ടനെ പറ്റി പറയുമ്പോ നൂറ് നാവാ.
ആ
അങ്ങനെ ഒരു വൈഫിനെ കിട്ടുന്നത് ഭാഗ്യമാണ് ഈ ഒരു കാലം.
ആ ദേ നൂറ് നാവല്ല, അവിടെ ആയിരം നാവാ വീട്ടിൽ കിട്ടുന്നത്. ആ
എപ്പോഴെങ്കിലും തളർന്നിട്ട് ഇല്ലെങ്കിൽ ജീവിതം മടുത്ത് ഇതെല്ലാം നടത്തി പോണം അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഒരുപാട് പ്രാവശ്യം. അത് എനിക്ക് മാത്രമല്ല കേട്ടോ, ലോകത്തെല്ലാവർക്കും തോന്നുന്നു. നമുക്ക് ചില ലൈഫിൻ്റെ ചില ടൈമിൽ നമുക്ക് ആകെ എന്താ പറയുക, നിരാശ തോന്നും.
ആ
ഇപ്പോൾ ഈ ജീവിതം എന്ന് പറയുന്ന ഒരു ഇറക്കവും കയറ്റവുമാണ്.
അതെ, Yes.
It's part of life. അത് നമ്മൾ ഉൾക്കൊള്ളാൻ പറ്റിയാൽ we can survive, otherwise you will be.
ആ Yeah, I know, മനസ്സിലായി മനസ്സിലായി. ചേട്ടൻ എങ്ങനെയാണ് സിനിമയിലേക്ക് വരുന്നത്?
ഓ ഇത് ഞാൻ കുറേ പറഞ്ഞതായി, കുറേ ഇൻ്റർവ്യൂ പറഞ്ഞത്. ഞാൻ മോഡലിംഗ് ആയിരുന്നു ബാംഗ്ലൂർ, ദുബായിൽ.
എന്നാലും ആ
ഞാൻ ദുബായിൽ നിന്ന് പിടിച്ചുകൊണ്ട് സിനിമ അഭിനയിപ്പിച്ചതാണ്.
ഓ ചേട്ടൻ ആഗ്രഹിച്ചിട്ട്
ഞാൻ എനിക്ക് അഭിനയം പറഞ്ഞ ഇഷ്ടമായിരുന്നു. അപ്പം എൻ്റെ ഫസ്റ്റ് പടത്തിന്റെ ഡയറക്ടർ പ്രമോദേട്ടനും പപ്പേട്ടനും.
ആ
ഞാൻ പല ഇൻ്റർവ്യൂവിൽ പറഞ്ഞ് പറഞ്ഞ് മറ്റൊരു സാധനമാണ്.
ആ
അവർ ദുബായിൽ ഒരു ആൽബം ഷൂട്ട് ചെയ്യാൻ വന്നതാണ്, ഒന്നല്ല എട്ട് പത്ത് ആൽബം. അപ്പോൾ മമ്മൂക്കയുടെ ഫ്രണ്ടാണ് നസീർ. അപ്പം മമ്മൂക്ക അവിടെ വരുമ്പോഴൊക്കെ നസീർക്ക് കൂടെ ഉണ്ടാവും.
യാ ആ ആ
അപ്പോൾ പുള്ളി എന്നെ വിളിക്കും, നീ സിനിമ പ്രാന്തറിയാം, പുള്ളി നമ്മൾ ഷോപ്പിംഗ് അങ്ങ് ഒരുമിച്ചാണ് പോകാറ്.
ആ
അങ്ങനെ നസീർക്ക് എൻ്റെ ഭയങ്കര സുഹൃത്തായിരുന്നു. അപ്പം ഇവരൊരു ആൽബം ഷൂട്ട് ചെയ്യാൻ വന്നായിരുന്നു. അപ്പോൾ അവർക്ക് കുറച്ച് മോഡൽസ്, ഞാൻ മോഡലാണല്ലോ, അപ്പം മോഡൽസിനെയും കുറച്ച് വണ്ടിയൊക്കെ വേണം.
ആ
അപ്പോൾ എൻ്റെ കയ്യിലിരുന്നത് അപ്പം ബെൻസായിരുന്നു, ആ ബെൻസ് മറ്റേ സ്പോർട്സ്.
അതെ
അപ്പം ആ വണ്ടി ചോദിച്ചാണ്, അപ്പം കുറച്ച് വണ്ടിയൊക്കെ കിട്ടുമെന്ന് ചോദിച്ചു.
ഉം
അങ്ങനെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ വണ്ടിയൊക്കെ വാങ്ങിച്ച് അവർക്ക് ഹെൽപ്പ് ചെയ്തു. അപ്പോൾ ലാസ്റ്റ് എന്നോട് ചോദിച്ചു, ഇവർ അവർ വന്ന അതിൻ്റെ പ്രൊഡ്യൂസർ വേറെയാണ്.
ഉം ആ
എന്നോട് ചോദിച്ചു, അപ്പം ഞാൻ നല്ല മുടിയൊക്കെ കൊളത്തിട്ടുണ്ട്.
ആ
എന്നോട് ചോദിച്ചു, ഒരു ഞങ്ങളുടെ ഒരു ആൽബമാണ്, പൈസയൊന്നും ചോദിക്കരുത്. ഞാൻ പറഞ്ഞു, എനിക്ക് പൈസ വേണ്ട. അല്ല, ഒരു ആൽബത്തെ അഭിനയിക്കുമോ?
ആ
അഭിനയിക്കാൻ പറഞ്ഞു. ശരി. ഞാൻ നല്ല അവിടെ ഫുൾ ടൈം എ സിയിൽ നിന്ന് എന്നെ ഒളിവത്ത് ഉടുത്തിരിക്കുക.
ആ
എന്നെ പിടിച്ചുകൊണ്ട് പോകുന്നു. അവിടെ മേക്കപ്പ് സെറ്റപ്പ് ഒന്നുമില്ല.
ആ ആ
എന്നെ മരുഭൂമി ഷൂട്ട് ചെയ്യാൻ കൊണ്ടുപോയിട്ട് പിടിച്ചുകൊണ്ട് വെയിലത്ത് നിർത്തും കറക്കാൻ വേണ്ടി.
കറക്കാൻ വേണ്ടിട്ടല്ലേ?
ആ ഒരു സാധാരണ ഒരു തൊഴിലാളിയാണ്, നാട്ടിൽ നിന്ന് വന്ന് കഷ്ടപ്പാടും തൂ പണിയിൽ നടക്കുന്ന ഒരു അങ്ങനെ ആൽബം അമ്രാ അമ്രാദ് എന്നൊരു ആൽബം, അതിൽ ഞാൻ അഭിനയിച്ചു.
ആ ആ
ഞാൻ പരസ്യമൊക്കെ ചെയ്തിട്ടുണ്ട്, കൂടുതൽ റാമ്പോ ഒക്കെയാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
അപ്പം സോ അങ്ങനെ അഭിനയിച്ചപ്പോൾ അതിൽ സീനിൽ ഭയങ്കര സെൻറ്റിമെൻറ്റിലൊക്കെ കരയണം, ഗ്ലിസറിൻ ഇല്ല, ഒന്നുമില്ല.
ആ
അപ്പം എൻ്റെ വെച്ച് കരയാൻ പറ്റുമോ? ഞാൻ ഞാൻ ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങൾ ക്യാമറ ഓൺ ചെയ്തോ.
ആ
ഞാൻ നന്നായി അടിപൊളിയായി കരഞ്ഞു.
കരഞ്ഞു.
അവർക്കങ്ങ് ഇഷ്ടപ്പെട്ടു. എല്ലാം ഫസ്റ്റ് ടേക്കിലും ഓക്കെ ആയി.
ഉം
അപ്പോൾ എൻ്റെ പോകുന്നതിന് മുമ്പ് എന്നോട് ചോദിച്ചു, അതെ ഞങ്ങൾ പടം തുടങ്ങാൻ പോകണം, മമ്മൂക്കയാണ് നായകൻ, അതിലൊരു വേഷമുണ്ട്, ചെയ്യുമോ, ഞങ്ങളെ വിളിച്ച് വരാൻ പറ്റുമോ?
ഓ ഉം
ഞാൻ പറഞ്ഞു എൻ്റെ സ്വന്തം ബിസിനസ്സാണ്, എൻ്റെ പാസ്പോർട്ട് എല്ലാം, എനിക്ക് എപ്പോൾ വേണം നാട്ടിൽ പോകാം. ഞാൻ ഇപ്പം നാട്ടിൽ പോയി നാല് വർഷമായി, so I can go any time, ഏ വിളിച്ചാൽ മതി.
ആ yes.
പക്ഷേ ആറുമാസം കഴിഞ്ഞാൽ തുടങ്ങണമെന്ന് പറഞ്ഞു.
ആ
ഇത് അവർ ഡിസംബറിലെന്താണ് വന്നത്, രണ്ടായിരത്തി നാലിൽ ഡിസംബറിൽ.
രണ്ടായിരത്തി നാല് ഞാൻ ജനിച്ച വർഷം.
ആ
അയ്യോ.
ഡിസംബറിൽ ഇത് വന്നു.
അപ്പോൾ എന്നെ പെട്ടെന്ന് ഒരു ദിവസം വിളിച്ച് പറഞ്ഞു, അതെ ഷൂട്ടിംഗ് ഡേറ്റ് മാറി, മമ്മൂക്കരെ ഡേറ്റ് മാറി, നമ്മൾ ഇമ്മീഡിയറ്റ് തുടങ്ങാൻ പോകണം, ജനുവരി പതിനാറാം തീയതി ഷൂട്ട് ചെയ്യണം, കയറാൻ പറ്റുമോ? ഞാൻ പറയാൻ എന്താ, ഞാൻ വരാം. അങ്ങനെ വന്ന് അഭിനയിച്ച പടമാണ് തസ്കര വീരൻ.
ഫസ്റ്റ് പടം.
ഫസ്റ്റ് first shot with Mammukka.
അങ്ങനെയാണ് ഇപ്പം. ഓ, അതൊരു ഭാഗ്യമാണല്ലേ.
തീർച്ചയായിട്ടും.
ഇനി സിനിമയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ ഒരുപാട് പേരുണ്ട്, അവരുടെ അടുത്ത് എന്താ പറയാനുള്ളത്?
ഇത് ഞാൻ എൻ്റെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് വെച്ച് പറയാണ്.
ആ
സിനിമ എന്ന് പറഞ്ഞാൽ എൺപത് ശതമാനം ഭാഗ്യമാണ്.
അതെ.
നമുക്കൊരു സ്പാർക്ക് ഉണ്ടെങ്കിൽ അത് ബാക്കി ഡയറക്ടറെയും സ്ക്രിപ്റ്ററുടെയും കഴിവാണ്.
ആ
സ്ക്രിപ്റ്റ് അവരെ എഴുതി തരുന്ന, ഇപ്പം ആരും പേര് പറയുന്നില്ല, പലരെയും സ്റ്റാറാക്കിയത് സ്ക്രിപ്റ്റ്, കഥ.
യെസ്.
കഥയിൽ അവർക്കത് ചെയ്യാൻ പറ്റും, അവർക്കത് പുലിപ്പിക്കാൻ പറ്റും എന്ന് തോന്നുന്ന ഒരു സ്ക്രിപ്റ്റായിട്ട് എഴുതിയിട്ട് ആ സാധനം ഡയറക്ടർ അങ്ങോട്ട് വിഷ്വലൈസ് ചെയ്താൽ he'll be star.
ആ Yes.
അതിന് ഭാഗ്യം സാധനം ഭയങ്കര ഇമ്പോർട്ടൻ്റ്.
ഭാഗ്യം ഉണ്ടാവണം അല്ലേ?